ഹലോ ഫ്രണ്ട്സ് ഏവർക്കും പുതിയ രീതിയിലേക്ക് നമസ്കാരം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനുമായിട്ടാണ് വീഡിയോയിൽ കൊമ്പ് വീഡിയോ ലൈക്ക് ചെയ്യുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വരുന്ന മെയ് മാസം ധാരാളം ചിത്രങ്ങൾ ഇനി ഒ റിലീസ് ചെയ്യാൻ പോവുകയാണ് നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും എല്ലാ ബിഗ് ബോസ് ആരാധകരും മേരെ ആകാംക്ഷയോടെയാണ് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ ഓരോ ദിവസത്തെയും വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത് ഷത്തരായ എട്ട് മത്സരാർത്ഥികളുടെ കടുത്ത പോരാട്ടം നടക്കുമ്പോൾ ഒന്നാം സ്ഥാനം തുടരുന്നത് ജിൻഡോ രണ്ടാം സ്ഥാനം ഇപ്പോൾ ഷിജോ മൂന്നാം സ്ഥാനം ജാസ്മിൻ നാലാം സ്ഥാനം അർജുൻ അഞ്ചാം സ്ഥാനം ശ്രീധു ആറാം സ്ഥാനം ഋഷി ഏഴാം സ്ഥാനം നോറ എട്ടാം സ്ഥാനം സായി എന്തായാലും കാത്തിരിക്കാം വരും ദിവസങ്ങളിലെ കൂടുതൽ വോട്ടിംഗ് അപ്ഡേറ്റിനായി നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണ് തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക മെയ് മാസം ഒ റിലീസ് ചെയ്യാൻ പോകുന്ന ചിത്രങ്ങളുടെ വീഡിയോ ചാനൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും